മോളെ, സമയം ഒരുപാടായി, എന്തെങ്കിലും കഴിക്കണ്ടേ?
എനിക്കൊന്നും വേണ്ട ചേച്ചി, വിശപ്പില്ല.
എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ലല്ലോ. മോള് വാ, ചേച്ചി വിളമ്പിത്തരാം.
വേണ്ട ചേച്ചി, ചേച്ചി കഴിക്ക്.
ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ഓരോന്ന് ചിന്തിച്ചു കൂട്ടി സങ്കടപ്പെടണ്ട. നീ വിചാരിക്കുന്നത് പോലെ ഒന്നുമില്ല. ആകാശേട്ടൻ അറിഞ്ഞുകൊണ്ടാവില്ല ഒന്നും നടന്നത്. അംബിക മാമിയുടെ സ്വഭാവം നിനക്കറിയാലോ. പണ്ടേ കാശിനോട് ഭയങ്കര ആർത്തിയാ. മാമി ഇതൊന്നും ആകാശേട്ടനെ അറിയിച്ചിട്ടുണ്ടാവില്ല.
ഇങ്ങനെ സ്വന്തം മകന്റെ കല്യാണത്തിന്റെ മറവിൽ പണത്തിനു വേണ്ടി വിലപേശുന്ന ഒരാളുടെ വീട്ടിലേക്ക് എന്ത് ധൈര്യത്തിലാ ഞാൻ പോവാ? അതിനേക്കാളും നല്ലത് ഇവിടെ തന്നെ ജീവിക്കുന്നതാ. ജീവനെങ്കിലും സേഫായിരിക്കുമല്ലോ.
നീ ഒരുപാട് ഇങ്ങനെ ആലോചിച്ചു കൂട്ടുന്നതിന്റെ പ്രശ്നം ഇതൊക്കെ. കല്യാണം കഴിഞ്ഞ് അവിടെ ചെല്ലുമ്പോ ആകാശേട്ടൻ കൂടെ ഉണ്ടാവുമല്ലോ, പിന്നെന്ത് പേടിക്കാനാ?
ആകാശേട്ടനുണ്ടായിട്ടും ഇതുവരെ നടന്നതൊന്നും അറിഞ്ഞില്ലല്ലോ. ഇനി എങ്ങനെ ഞാൻ ആ മനുഷ്യനെ വിശ്വസിക്കും? വേണ്ട ചേച്ചി, ഇനി അത് ശരിയാവില്ല. ചേച്ചി, ദേഷ്യമുണ്ടോ എന്നോട്?
എന്തിനാ?
രണ്ടുപേരുടെ കല്യാണം തീരുമാനിച്ചിട്ട് അതിലൊന്നും നടക്കാതെ വന്നാൽ ഉണ്ടാവുന്ന നാണക്കേട് എനിക്കറിയാം. ഞാൻ കാരണം നിങ്ങൾക്കും പ്രയാസം ഉണ്ടാവും.
നീ എന്താ ഞങ്ങളെപ്പറ്റി വിചാരിച്ചിരിക്കുന്നെ? നിന്റെ സന്തോഷത്തെ കരുതിയല്ലേ അമൃതേച്ചി ഇത്രയൊക്കെ ചെയ്തേ? ആ ഞങ്ങക്ക് നീ കാരണം എന്ത് പ്രയാസം ഉണ്ടാവാനാ? മോള് മിടുക്കിയായിരിക്കെ, എല്ലാത്തിനും പരിഹാരം ഉണ്ടാവും. ഒന്നുമില്ലായ്മയിൽ നിന്നും പൊരുതി കയറി ഇവിടെ വരെ എത്തിയ അനാഥ കുട്ടികളല്ലേ നമ്മള്. ആ നമ്മള് ഇങ്ങനെ നിസ്സാരമായ ഒരു പ്രശ്നത്തിൽ തോറ്റുപോവാനോ?
അമൃതേച്ചിയോട് പറയണം സങ്കടപ്പെടണ്ടെന്ന്. അറിയാതെ ചെയ്തു പോയ തെറ്റുകൾ ക്ഷമിക്കണമെന്നും പറയണം. പിന്നെ കല്യാണത്തിന് എന്നെ നിർബന്ധിക്കരുതെന്നും.
എന്തു പറ്റി സാർ? ഇതുവരെ ഒന്നും കഴിച്ചില്ലല്ലോ. ഞാൻ എന്തെങ്കിലും എടുക്കട്ടെ?
കുട്ടികൾ കഴിച്ചോ?
അമൃതയോ അഖിലയോ ഒന്നും കഴിച്ചിട്ടില്ല. നിർബന്ധിച്ചപ്പോ അനഘയും ആതിരയും ആരാധ്യയും ഒരല്പം കഴിച്ചു.
എനിക്കും വിശപ്പില്ല കൃഷ്ണ, ഒന്നും വേണ്ട.
ഹ, ഒന്നും കഴിക്കാതിരുന്നത് എങ്ങനെയാ? എന്നാ ഞാനൊരു കാപ്പി എടുക്കട്ടെ?
വേണ്ടടോ, താനവിടെ ഇരിക്കേ ഇരിക്കേ.
മനസ്സിന് സുഖമില്ലാത്തപ്പോ വിശപ്പുണ്ടാവോ? ഓരോ പ്രശ്നങ്ങൾ തീർന്നു എന്ന് വിചാരിക്കുമ്പോൾ അടുത്ത പ്രശ്നങ്ങളുണ്ടാവും. ഇതെന്താടോ ഇങ്ങനെ?
ഇതിനിപ്പം അത്ര വിഷമിക്കാനൊന്നും ഇല്ലെന്നാ എനിക്ക് തോന്നുന്നത്. പെട്ടെന്നുണ്ടായ ദേഷ്യത്തിൽ അങ്ങനെ പറഞ്ഞതായിട്ടേ ഞാൻ കരുതുന്നുള്ളൂ. അവളുടെ മനസ്സ് മാറും.
വല്ലാത്ത ഷോക്കായിപ്പോയി അഖിലയ്ക്ക്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അമൃതയെ കുത്തി നോവിക്കല്ലായിരുന്നോ? അതിലുള്ള കുറ്റബോധം ഒരു വശത്ത്, ആകാശം കൂടി അറിഞ്ഞുകൊണ്ടാണ് ഇതൊക്കെ നടന്നെന്ന ദേഷ്യം മറുവശത്ത്. അവളുടെ സ്ഥാനത്ത് ഞാനായാലും ഇങ്ങനെയൊക്കെ പെരുമാറൂ.
ഞാനൊരു വഴി പറയട്ടെ സർ. ആകാശിനോട് ഇങ്ങോട്ടൊന്ന് വരാൻ പറയുക. ആകാശിനോട് നേരിട്ട് സംസാരിച്ചാ അഖിലയുടെ പിണക്കം മാറും.
കൃഷ്ണൻ പറഞ്ഞതിൽ കാര്യമുണ്ട്. പക്ഷെ അതിന്റെ ബാക്കിയൊന്ന് ആലോചിച്ച് നോക്കി. ആകാശ് അറിയാതെയാണ് ഇതൊക്കെ ഉണ്ടായെന്നറിഞ്ഞാൽ അഖിലയുടെ മനസ്സ് മാറും. പക്ഷേ അംബികയ്ക്ക് അമൃത് കൊടുത്ത വാക്കോ? വാക്ക് പറഞ്ഞിട്ട് ആ സ്വർണം അംബികയ്ക്ക് കൊടുക്കാതിരുന്ന അവര് സമ്മതിക്കോ?
ആ സ്ത്രീയാ സകല കുഴപ്പങ്ങൾക്കും കാരണം. അവരുടെ കരണക്കുറ്റിക്കിട്ടൊന്ന് കൊടുക്കുക വേണ്ടത്. ഇങ്ങനെയുണ്ട് മനുഷ്യ സ്ത്രീകൾ.
മനുഷ്യര് പലതരത്തിലല്ലേ കൃഷ്ണ. എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കിയാൽ മതിയെന്ന് കരുതുന്നവര്, മനസ്സ് നിറയെ വെറുപ്പും പകയുമായി നടക്കുന്ന കലാവതിയെ പോലുള്ള ജന്മങ്ങൾ, നല്ല കാലത്ത് കുടുംബം നോക്കാതെ തോന്നുമ്പടി നടന്ന നമ്മളെപ്പോലുള്ളവര്, അതിനിടയിൽ സ്നേഹിക്കാനും സഹായിക്കാനും മാത്രം അറിയാവുന്ന അമൃതയെ പോലുള്ള സാധുക്കളും, എല്ലാവരും ചേർന്ന് ചവിട്ടി അരയ്ക്കുന്നത് അവളെപ്പോലുള്ളവരുടെ ജീവിത.
ഹാ, സാറ് വിഷമിക്കണ്ട. അമൃതമോളുടെ മനസ്സിന്റെ നന്മ ഈശ്വരനെങ്കിലും കാണാതിരിക്കുവോ? അങ്ങനെ എന്നും കണ്ണടച്ചിരിക്കുകയാണെങ്കിൽ പിന്നെ ആ ദൈവത്തെ പ്രാർത്ഥിച്ചിട്ടെന്തിനാ? ശരിയാകും സർ, ഒരു വഴി തെളിയും. സാർ ധൈര്യമായിട്ടിരിക്കെ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.